ഹലോ മക്കളെ, welcome to Rans Learning Portal. മക്കളെ, നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് സാറ് വന്നിട്ടുള്ളത്. എടാ, വൈദ്യൻ കൽപ്പിച്ചതും പാല്, അയ്യോ സാധനം പോയല്ലോ, സാധനം കയ്യിൽ നിന്ന് പോയി. അതായത് മറ്റേ ഏതൊരു ഫിലിമിൽ ഇയാൾ പറയണ്ടല്ലോ, ഷോ നമ്മൾ ആഗ്രഹിച്ചതും ഞാൻ പറയണ ഒന്നെന്നുള്ളല്ലോ ആ സാധനം ഉദ്ദേശിച്ചത്. സംഭവം എന്തായാലും പോയി പോട്ടെ. അപ്പോഴേ ഡി ഡിഫറൻഷ്യ ഡിഫറൻസിയേഷനും ഇൻ്റഗ്രേഷനും തുടങ്ങിയിട്ടുള്ള ചാപ്റ്റർ ഉണ്ടല്ലോ, നമ്മളെ ഫസ്റ്റ് ഡിഫറൻസിയേഷൻ്റെ ചാപ്റ്റർ, പിന്നെ അതിൻ്റെ അപ്ലിക്കേഷന്, പിന്നെ ഇൻ്റഗ്രേഷന്, പിന്നെ അതിൻ്റെ അപ്ലിക്കേഷന്, പിന്നെ ഡിഫറൻഷ്യൽ ഇക്വേഷന്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു അഞ്ച് ചാപ്റ്ററിൻ്റെ മക്കൾക്കാർക്കും കണ്ടുകൂടാത്ത ചാപ്റ്റർ. ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചില ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ഉള്ളൊരു ഫീലാണ്. അപ്പം മക്കളോട് പറയാനുള്ള കാര്യങ്ങൾ, ഇതില്ലാത്ത നമുക്കൊരു forty to fifty mark score ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഏ കാര്യമായിട്ട് യെസ്, നോക്കാം നമുക്ക്. ആദ്യത്തെ chapter relay relation and function ആണ്. റിലേഷൻ ആൻഡ് ഫംഗ്ഷൻ നമുക്ക് ഏഴോളം മാർക്ക് സുഖസുന്ദരമായിട്ട് കിട്ടും. അതിൽ എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതാ ഇതിൽ ഓരോ ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങളും നിങ്ങൾ ചെയ്ത് പഠിക്കണം. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ലൈവിൽ കാണാൻ പറ്റും. ഈ സെയിം ചോദ്യങ്ങളൊക്കെ ഇന്നത്തെ ലൈവിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ടാമത് നിങ്ങൾ പഠിക്കേണ്ടത് ഇൻവേഴ്സ് ട്രിഗ്നോമെട്രി ഫംഗ്ഷൻ മൂന്ന് മുതൽ നാല് മാർക്ക് വരെയാണ് അതിനുണ്ടാവുക. അതിന് മാക്സിമം നിങ്ങൾ പഠിക്കേണ്ട ചോദ്യങ്ങൾ ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്നത്തെ ലൈവിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അടുത്തതാണ് മെട്രിക്സ്. ഓക്കെ, മെട്രിക്സ് ഏകദേശം നമുക്കറിയാം ഒരു ഏഴ് ടു പത്ത് മാർക്ക് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു ഏഴ് മാർക്ക് ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ പതിനേഴോളം മാർക്കായി. അപ്പോൾ മെട്രിക്സ് അതുപോലെ തന്നെ വളരെ വൃത്തിക്ക് മെട്രിക്സ് പഠിക്കേണ്ടതാണ്. ഡിറ്റർമിനൻസ് അതുപോലെ തന്നെ ഒരു ഏഴ് മാർക്ക് അല്ലെങ്കിൽ പത്ത് മാർക്കോളം ഡിറ്റർമിനൻസ് എന്ന ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ അതിനൊരു ഏഴ് മാർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇരുപത്തിനാലോളം മാർക്കായിട്ടോ. എത്ര ഡിറ്റർമിനൻസുമായിട്ട് കഴിഞ്ഞപ്പോൾ ഇരുപത്തിനാലോളം മാർക്കുകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ഞാൻ എന്ത് ചെയ്യാണ്, നമ്മുടെ ഇൻ്റഗ്രേഷന് അതുപോലെ തന്നെ ഡിഫറൻസിയേഷൻ പോലുള്ള ചാപ്റ്റേഴ്സുകളൊക്കെ വളരെ കൂളായിട്ട് വളരെ സ്പീഡിൽ ഞാൻ മറിച്ചിട്ട് നിങ്ങൾ കാണാൻ വേണ്ട. ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ പറയാം കേട്ടോ. ഇൻ്റഗ്രേഷൻ ഡിഫറൻസിയേഷനെ കുറിച്ചൊക്കെ ഞാൻ പറയാം, അടക്കട്ടെ. അപ്പോൾ അത് ഇങ്ങനെ വളരെ ഡീപ്പ് ഡീറ്റെയിൽ ആയിട്ട് പോട്ടെ പോട്ടെ. ഓക്കെ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എവിടെ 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 നമ്മുടെ ബാക്കി സാധനമൊക്കെ അതൊക്കെ വരാനുള്ള കേട്ടോ. ഓക്കെ, ലൈവിൽ സാധനങ്ങളൊക്കെ റെഡിയാണ്. ഫുൾ ഓൺ ഫുൾ പവറിൽ നമ്മൾ പഠിക്കാനുള്ളതാണ്. കണ്ടമാനുണ്ടല്ലോ അത്. ഇവിടെ അപ്ലിക്കേഷൻ ഓഫ് ഇൻ്റഗ്രേഷൻ ഇവിടെ ഒക്കെ കഴിഞ്ഞു. ഡിഫറൻഷ്യൽ ഇക്വേഷനൊക്കെ കഴിയൂ. പോട്ടെ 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 പോട്ടെ. വെക്ടർ ഓൾജിബ്ര, ഓക്കെ, ഏഴ് മാർക്കോളം വെക്ടർ ഓൾജിബ്രക്ക് ഉണ്ട്. അപ്പോൾ എത്ര ആയടാ, മുപ്പത്തി ഒന്നോളം മാർക്കായിട്ടോ, മുപ്പത്തൊന്നോളം മാർക്കായിട്ടോ. ത്രീ ഡിക്ക് അതുപോലെ തന്നെ ത്രീ ഡി അടുത്ത ചാപ്റ്ററാണ് ഇത്, ത്രീ ഡി വരുന്നത്. ത്രീ ഡിക്ക് അതുപോലെ തന്നെ ആറ് മാർക്ക് അല്ലെങ്കിൽ അഞ്ച് മാർക്ക്, ആറ് മാർക്ക് നമുക്ക് കൂട്ടാം. ഓക്കെ ഓക്കെ മുപ്പത്തി നമ്മൾ എത്ര പറയാം, മുപ്പത്തൊന്ന്, ആ മുപ്പത്തിയേഴോളം മാർക്കായി. Then നോക്കടാ, അടുത്ത ചാപ്റ്റർ നമുക്ക് എൽ പി പി ലീനിയർ പ്രോഗ്രാമിംഗ് വരുന്നത്. ഇതിൽ നിന്ന് ഏകദേശം നമുക്ക് ഒരു ആറ് മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ തന്നെ എത്ര ഇടാം, നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്നോളം മാർക്കായി. പിന്നെ നമുക്ക് വരുന്ന പ്രോബബിലിറ്റി എന്നുള്ള ചാപ്റ്ററാണ്. അതിൽ നിന്നൊരു നാലോ അഞ്ചോ മാർക്ക് പ്രതീക്ഷിക്കാം. അൻപതോളം മാർക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് കിട്ടും എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിനുള്ള പ്രോബ്ലംസൊക്കെ സാർ കൃത്യമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ പ്രോബ്ലംസൊക്കെയാണ് ഇതിൽ വരാൻ സാധ്യത കൂടുതലുള്ളത്. അതുകൊണ്ട് ഈ പ്രോബ്ലംസൊക്കെയാണ് മക്കൾ എക്സാമിന് മുന്നേ നോക്കേണ്ടത് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഒരു ടെൻഷനും ഇല്ലാതെ കൂളായിട്ട് പഠിക്കുക മക്കളെ. അപ്പോൾ അടിപൊളിയായിട്ട് നിങ്ങൾ എക്സാം എഴുതുക, അടിപൊളിയായിട്ട് നിങ്ങൾ ലൈവിൽ പങ്കെടുക്കുക. ലൈവിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് കൂളായിട്ട് എക്സാം എഴുതാൻ പറ്റും. അപ്പോൾ നമുക്ക് വീണ്ടും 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 പുതിയ വീഡിയോ നമുക്ക് കാണാം. അതുവരെ good bye, thank you, thank you. Okay.